She joined this organization called MAD, and there she would go to orphanages and teach children there, poor children. And even after she left college, even after she became a chartered accountant, these children would still call her. And then they would ask her, ചേച്ചി, ഞങ്ങൾക്ക് ഈ question, give me the answer, give us, explain to us. അതെല്ലാം she would explain, she would tell. എത്ര അവൾക്ക് വർക്ക് പ്രഷർ ഉണ്ടായിരുന്നെങ്കിലും she would patiently ഇതെല്ലാം പറഞ്ഞു കൊടുത്ത് she would give them all the how to answer, what questions, exam ഏതായിരിക്കും important questions, all that she would prepare in these orphan children. I'm very happy to say many of them, they have got jobs in banks, and one boy is doing his MBA. ഭയങ്കര സന്തോഷം. All these children had come, they are coming and crying and telling me, "Auntie, ഞങ്ങൾ എന്ത് ചെയ്യണ്ടേ? അന്ന ചേച്ചി പോയില്ലേ, ഞങ്ങളെ വിട്ടു പോയില്ലേ?" അതുപോലെ തന്നെ സ്കൂൾ കോളേജിലെ പിള്ളേർ വന്നിട്ട് പറയാം, ഞങ്ങളുടെ ബെഞ്ച് മാർക്കായിരുന്നു അന്ന. അതുപോലെ അവള് അവളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടി അത്ര അവള് പ്രയത്നിച്ചു. അതിന്റെ കൂടെ തന്നെ അവളുടെ കൂടെയുള്ളവരെ അവള് കൊണ്ടുപോയി. അതാണ് അവളുടെ പ്രത്യേകത. ആ ഒരു കുഞ്ഞ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പോയത്. മുഴുവൻ നിശബ്ദതയാണ് ഞങ്ങളുടെ വീട്ടിലൊക്കെ. ഒരച്ഛനും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാവാൻ പാടില്ല അവരുടെ ജീവിതത്തിൽ. എനിക്ക് ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ. ഈ ഒരു മൂവ്മെന്റ്, ഇത് ഒരു പൊളിറ്റിക്കൽ മൂവ്മെന്റോ അല്ലെങ്കിൽ ഒരു റെപ്യൂട്ടേഷന് വേണ്ടി ഒന്നും ഒരിക്കലും ആവരുത്. ഇതിനകത്ത് സത്യം ഉണ്ടെങ്കിൽ ഈ മൂവ്മെന്റ് ഇതിന്റെ അറ്റത്ത് എത്തും. അതുകൊണ്ട് ആ സത്യം ഉണ്ടാവണം. നിങ്ങളിത് ഈ മൂവ്മെന്റ്, രഞ്ജിത്തിനോട് പ്രവീൺ സാറിനോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളതാ, ഈ മൂവ്മെന്റിന് ആ സത്യം ഉണ്ടാവണം. നമ്മള് ശരിക്കും പ്രയത്നിച്ച നമ്മുടെ ചെറുപ്പക്കാരെന്ന് വെച്ചാൽ ഈ ലോകത്തിലെ ചെറുപ്പക്കാരിൽ ഏറ്റവും നല്ല പിള്ളേര്. അത്ര അവർ പഠിച്ച് ബുദ്ധിമുട്ടി അത്ര നന്നായിട്ട് പോകുന്ന പിള്ളേര്. അതുകൊണ്ടല്ലേ ഈ ലോകം മുഴുവൻ നിങ്ങൾ പോണത്. എവിടെ ചെന്നാലും നമ്മുടെ പിള്ളേര് അത്ര നന്നായിട്ട് വർക്കിംഗ്. അതുകൊണ്ട് ഈ പിള്ളേരെ നമ്മൾ കൂടെ കൂട്ടി അവരുടെ വിഷമങ്ങൾ നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കി. ഇവള് ശരിക്കും എന്തുകൊണ്ട് ഇവള് പോയില്ല എന്ന് വെച്ചാൽ ഇവൾക്ക് അറിയില്ലല്ലോ. ഈ ഒന്നാമത് 26 വയസ്സായ കൊച്ചിന് അറിയാവോ എനിക്ക് എന്തെങ്കിലും അസുഖം വരും, എനിക്ക് ഇങ്ങനെ വരും, അങ്ങനെ? അത് നിങ്ങൾ ചിന്തിക്കുന്നില്ല. നമ്മള് പറയുന്നുണ്ട് വീട്ടിൽ നിന്ന്, നീ ഇത്ര സ്ട്രെയിൻ ചെയ്ത് രാത്രി 1:30 മണിക്കൊക്കെ പുറത്ത് ഇവള് ഓൺ സൈറ്റ് ഓഡിറ്റിന് പോകുമ്പോ ചില സ്ഥലത്ത് ഓഡിറ്റിന് അവർക്ക് അവിടെ ഇതുണ്ടാവും, സ്റ്റേ ഉണ്ടാവും. അപ്പൊ അവിടെ സ്റ്റേ ഉള്ള സ്ഥലത്താണെങ്കിലും ഞാൻ വിളിക്കുമ്പോഴൊക്കെ, ഞാൻ എത്ര രാത്രിയായാലും ഞാനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും ഇവിടുന്ന്. അപ്പൊ രാത്രി 1:30 മണിക്കും 2 മണിക്കും ഒക്കെ ഇരുന്ന് ഈ കൊച്ചു ഇവളിരുന്ന് അത് എനിക്ക് കംപ്ലീറ്റ് ചെയ്യണം, തീർക്കണം, ഇത്. പിന്നെ ഇവളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അവളുടെ ഇത് എല്ലാം കഴിഞ്ഞപ്പോ ഇവക്കാര് തന്നെ വന്ന് ഞങ്ങളോട് പറഞ്ഞു, she was a brilliant girl, അവളുടെ വർക്കിങ്സ് ബ്രില്യന്റ് ആയിരുന്നു, she would have reached the top എന്ന് പറയുന്നത്.
ഇവള് ആർട്ടിക്കിൾഷിപ്പ് ചെയ്തപ്പോഴും ഇവിടെ വർക്ക് ചെയ്തപ്പോഴും ഒക്കെ she would not just complete her work, she would give her own findings. ഇത് ഇങ്ങനെ ഇങ്ങനെ വേണം, ഇനി ഇത് റെക്ടിഫൈ ചെയ്യാൻ, അവളുടെ ഓൺ അവളുടെ കൺക്ലൂഷൻസ് ഇതെല്ലാം കൊടുത്തിട്ടാണ് അവള് ചെയ്യുന്നത്. ഇപ്പൊ ഇവിടുത്തെ ചാർട്ടേഡ് അക്കൗണ്ടൻസ് തന്നെ വന്നിട്ട് ഞങ്ങളോട് പറയാം, ഇവളുടെ വർക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മള് എന്താ ആളെ അറിഞ്ഞില്ലെങ്കിൽ പോലും നമുക്ക് ആളോട് ഒരു റെസ്പെക്ട് തോന്നും. അങ്ങനെയാണ് അത്ര ഇതായിട്ട് അവള് വർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് ഈ ഒരു മൂവ്മെന്റ് എനിക്കൊരു അപേക്ഷയുണ്ട്, അത് നിങ്ങൾ വെറുതെ ഇത് ചെയ്യരുത്, അവളുടെ പേരിൽ അത് വെറുതെ ആക്കരുത്, അതിന് ഒരർത്ഥം കണ്ടെത്തണം. അത് അർഹതപ്പെട്ട പിള്ളേർക്ക് അതിന്റെ ഗുണം കിട്ടണം. നമ്മുടെ പിള്ളേര് അതുപോലെ ഇവിടെ വിഷമിക്കുന്നുണ്ട്, നമ്മൾ അറിയണില്ല എന്നുള്ളൂ.